ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു എഗ്ഗ് കറിയുടെയാണ് കേട്ടോ. നല്ല തേങ്ങ നിരക്കാത്തന്നെ നല്ല കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എഗ്ഗ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നതിന് നമുക്ക് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വന്ന ടൈമിൽ നമുക്കിതിലേക്കൊരു രണ്ട് സവോള കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വാടി വരുന്ന ടൈമിൽ നമുക്കിതിലേക്കൊരു തക്കാളി ചെറുതായി അരിഞ്ഞും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം അടച്ചു വെക്കാൻ. അപ്പോൾ അതാ കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്നിങ്ങനെ ചട്ടാൻ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുത്ത് നോക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒന്നര സ്പൂൺ അളവിലാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയുള്ള പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാല് സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ തന്നെ അത്ര അളവിൽ തന്നെ നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ നമ്മുടെ എന്താണ് പൊടികളൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലൊരു സ്മെല്ല് വരും. ആ ടൈമിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ അതാ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്ക് രണ്ട് കോഴിമുട്ട ഉടച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മുട്ട എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സാക്കി ഇട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ കോഴിമുട്ട. അതുപോലെ നന്നായിട്ട് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ആ ടൈമിൽ നമുക്ക് ഈ കടലമാവിൻ്റെ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തീ കുറച്ച് കൂട്ടി വെച്ചിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് തിളച്ച് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഏകദേശം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ കറി. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയതുമായി നല്ലൊരു എഗ്ഗ് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.